ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇതാ നമ്മുടെ വീട്ടിലിന്ന് ചെറിയൊരു വിരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഫുഡ് റെഡിയാക്കലാണ്. അപ്പോൾ വരുന്നവർക്ക് ആദ്യം ഡ്രിങ്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ അതിനിതാ നമ്മളിത് ആപ്പിള്, അനാറ്, കുറച്ച് കസ്കസ്, മിൽക്ക്, കുറച്ച് വെള്ളം, ഐസ്ക്രീം, മിൽക്ക് മെയ്ഡ്, പഞ്ചസാര ഇതൊക്കെ ആഡ് ചെയ്തിട്ട് ഇതാ നമ്മളിതാ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുകയാണ്. അതിലേക്ക് ഇതാ പിസ്താച്ചോ എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കടുത്തത് ഒരു പയ്യോളി ചിക്കൻ ഫ്രൈ റെഡിയാക്കിയല്ലോ. അപ്പോൾ ആദ്യം ചിക്കൻ എടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിലേക്ക് ഇതാ ഉണക്കമുളക്, സവാള, കുറച്ച് ചെറിയ ജീരകം, ഉപ്പ് ഇതൊക്കെ നന്നായി പേസ്റ്റാക്കുക. എന്നിട്ട് നമ്മൾ ചിക്കനേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അതിൽ കുറച്ചും കൂടെ സുർക്ക ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് കോൺഫ്ലോറും പിന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നമുക്കത് പൊരിക്കലാണ്. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിലേക്ക് ഒരു ചിക്കനായി ഇട്ട് കൊടുക്കുക. പിന്നെ അത് ലാസ്റ്റ് ഭാഗം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആ പൊരിച്ച ഓയിലിൽ തന്നെ വറുത്തെടുത്തിട്ട് നമ്മൾ ചിക്കന്റെ മേലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് മറന്നു പോയതാണ്. അടുത്തത് നമ്മൾ ബീഫ് ഇതാ റെഡി ആയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിതാ അടുത്തത് കണ്ണൂർ സ്പെഷ്യലായ അണപ്പത്തൽ ഉണ്ടാക്കിയാലോ. അതിക്ക് നമുക്കിതാ ബീഫ് കറി റെഡിയാക്കണം. അപ്പോൾ ആദ്യം സവാള ഇട്ടു വഴറ്റിയതാ. അതിന്റെ ശേഷം തക്കാളി ഇടുക. പിന്നെ അത് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ നന്നായി വഴറ്റിയെടുക്കുക. അതിന്റെ ശേഷം നമുക്കിതതിക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുക. വല്ലാണ്ട് കുറേ ഇടണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഇതാ കുറച്ച് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണായിട്ട് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ അതിക്ക് കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാ അതിന്റെ പച്ചമണം പോകുന്നവരെ നന്നായി വഴറ്റി കൊടുക്കുക. അതിന്റെ ശേഷം ഇതാ നമ്മൾ കഴുകി വെച്ച ബീഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് തേങ്ങ വറുത്തരച്ച് ഒഴിക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു എട്ട് വിസിലോളം വരണം കേട്ടോ അതൊന്ന് വേവാൻ. അപ്പോൾ നമുക്കിതാ അടുത്തത് നമുക്ക് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതായിക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അരിയും പെരിഞ്ചീരകമില്ലേ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ നന്നായി ഇത് വറുത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി റോസ്റ്റ് ചെയ്യേണ്ട കേട്ടോ, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമുക്ക് തണുപ്പാൻ വെക്കാം. പിന്നെ ഇതാ നമുക്ക് അണപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഞാൻ രാവിലെ പച്ചരി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് സാധാ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി കുഴച്ചിട്ട് ഇതാ ഇതേപോലെ ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് ഇങ്ങനെ ഈ ഷേപ്പിലാക്കി കൊടുക്കുക. ഇനി നമുക്കത് വേവിക്കാൻ വെക്കാം കേട്ടോ. ആവിയിലാണ് കേട്ടോ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ അത് ഇവിടെ റെഡി ആയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ആദ്യം അരച്ചിട്ടുള്ള അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിക്ക് ഇതാ നമ്മളുടെ അണപ്പത്തലിൻ്റെ സംഭവമില്ലേ, അത് ഇട്ട് കൊടുക്കുക. അത് വേവിച്ചപ്പോൾ അത് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, അതാണ് അങ്ങനെ. അപ്പോൾ ഇതാ അണപ്പത്തൽ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞിടുക. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തതായി നമുക്കിതാ ഒരു വെജിറ്റബിൾ കുറുമ റെഡിയാക്കിയാലോ. അതിലേക്ക് ഇതാ എല്ലാ വെജിറ്റബിൾസും ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഒരു പാൻ എടുക്കുക, അതിലേക്ക് ബട്ടർ ആഡ് ചെയ്യുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായാലും മതി. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിടുക, പച്ചമുളക് അരിയുക. പിന്നെ ഇതാ നമ്മളുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ അടുത്തത് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ ഇതാ സോയാബീന്, ഗ്രീൻ പീസ്, ബീൻസ് ഇതൊക്കെ കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് സിമ്മിലിടണം കേട്ടോ, ചെറുതീയിലിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത് വെന്ത് വന്ന് അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്, അത് അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാ ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. അതാ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്, കുറുമ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അത് റെഡിയായി. പിന്നെ ഇതടുത്ത് നമുക്ക് ആവോലി റോസ്റ്റ് റെഡിയാക്കാം. അതിലേക്ക് കുറച്ച് കൊക്കനട്ട് ഓയിൽ ഒഴിക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക, കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഇതാ പുളിവെള്ളം നമുക്ക് പിഴിഞ്ഞൊഴിക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇത് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ആവോലി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതാ വറ്റി വരുമ്പോൾ അതിലേക്ക് ഇതാ നമുക്ക് കുറച്ച് വേപ്പിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ആവോലിയുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി ഇതാ ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഞാൻ ഫ്രൂട്ട്സായിട്ട് പൈനാപ്പിളും കക്കരിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാവരും ഇരിക്കുകയായി. ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം.